ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ പറയട്ടെ, ഒരു കുഞ്ഞു ഡോഗിനെ ഞാൻ കണ്ണ് കാണിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു അവനെക്കുറിച്ച്. അവന് അഴിഞ്ഞു പോന്നതാണോ അല്ലെങ്കിൽ ആരെങ്കിലും ഉപേക്ഷിച്ചതാണോ എന്ന് അറിയില്ല. അന്ന് ഭക്ഷണമൊക്കെ കൊടുത്തു. അവിടെ ഒരു കടയുടെ മുമ്പിലാണ്. അപ്പോൾ ആ കടക്കാർ അവിടെ ഒരു വീട്ടിൽ ഏൽപ്പിച്ചതാണ് എന്നോട് പറഞ്ഞത്. ഞാൻ പിറ്റേ ദിവസം അന്വേഷിച്ചപ്പോൾ ചെന്നെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അവർ പറഞ്ഞത് പറഞ്ഞ സ്ഥലത്തല്ല ഞാൻ ചെന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം. അവനെ കുറേ പേര് ചോദിച്ചു. പിന്നെ നമ്മുടെ ഡോറ കുഞ്ഞിപ്പെണ്ണ്, അവൾ സുഖമായിട്ടിരിക്കുന്നു. അവളുടെ അപ്ഡേഷൻ എന്ന് എല്ലാവരും അറിയിക്കാം.
ഇവിടെ കേശുമോനെ ഇവിടെ എങ്ങും കാണാനില്ല. കേശു അവിടെ പോയി? ജൂലിയ, ജൂലി ടു, ജൂലി അല്ല ജൂലി ടു. കേശു എന്തേ? കേശു ഏ ഒക്കെ പതുക്കെ. ജൂലിക്ക് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ? നമ്മുടെ ജൂലി ടു പാവം ഗർഭിണിയായല്ലേ ജൂലി ടുവോ? എടുക്കത്തിയേ ജൂലി മോളെ.
നമ്മുടെ അപ്പുമോൻ്റെ ക്ഷീണമൊക്കെ മാറി. മുമ്പ് വാരിയെല്ലെല്ലാം പുറത്ത് കാണാമായിരുന്നു, ഇപ്പോൾ അതൊക്കെ കുറവുണ്ട്. പിന്നെ അവന് വീടാണ്, അവൻ ആ പരിസരത്തൊക്കെ നടക്കുന്നുണ്ട്. എപ്പോഴും അവനൊരു വിഷമമാണ്. കാരണം അവനൊരു വീട് വീട്ടിലുണ്ടായിരുന്നിട്ട് അവർ ഉപേക്ഷിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്.
മതിയോ?
കാരണം ഭയങ്കര ലവബിളാണ് അവന്. ഭക്ഷണത്തെക്കാളുപരി സ്നേഹമാണ് അവൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമുക്കവിടെ ഒരു വീടൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവിടെ വീടുകളൊന്നും ഇല്ല. ഉണ്ടായിരുന്നൊരു വീട്ടിൽ അന്വേഷിച്ചപ്പോൾ അവർക്ക് വലിയ താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്.
മിടുക്കനായല്ല.
ഞാൻ
പോട്ടെ അപ്പൂസേ. മോനെ
അവൻ വീട്ടിൽ വളർന്ന ഡോഗാണ്, അതുകൊണ്ടാണ് അവൻ്റെ മുഖത്തുനിന്ന് സങ്കടം മാറുന്നില്ല.
ബ്ലാക്കോ ടാറ്റ. പതുക്കെ കഴിച്ചാൽ മതി ബ്ലാക്കോ. കഴിഞ്ഞ ടാറ്റ. ഓ കിട്ടുവോ കിട്ടുവോ? പതുക്കെ കഴിച്ചു വന്നാൽ മതി. നീ പതുക്കെ കഴിച്ചു വന്നാൽ മതി. നീ ഞാൻ പോണ് കേട്ടാ. കഴിഞ്ഞാ? ഏ പോണ്ട, കഴിഞ്ഞില്ലേ? പതുക്കെ ഒക്കെ താഴെ കളഞ്ഞല്ലേ? ഏ താഴെ കളയാണ്ട് കഴിക്കേ. എന്തോരെ കളഞ്ഞേക്കണേ പാവന്.
എല്ലാവരും അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക, ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് സഹായിക്കുക.